നമ്മൾ ഇങ്ങനെ കൊടുത്താൽ അങ്ങനെ എടുക്കും. കണ്ടില്ലേ, എടുത്തു അത് പോണു. ഹൈ ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഇന്ന് ചൂണ്ടിടാൻ വന്നപ്പോൾ ഇതവിടെ നമ്മളെ മീൻ കൊത്തി അടുത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട് കേട്ടാ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ആരുമില്ല, ഞാനും ഫിറോസൊക്കെ ഉള്ളൂ. അതുകൊണ്ട് മീൻ കൊത്തി കുറച്ചുകൂടി ഫ്രണ്ടിൽ അയക്കണ്ടേ, അടുത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട്. ഹൈ ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ പാറ പൊന്തിക്കൂട്ടാ. പാറ പൊന്തിപ്പോ നമ്മളെ മീൻ കൊത്തി വന്നിട്ടുണ്ടോക്കി കണ്ടില്ലേ, കൈക്കുന്ന എടുക്കാൻ ചാൻസ് ഉണ്ട്. അതാ എടുത്ത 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 അതാ ഇവിടുന്ന് ഇവിടുന്നാണ് നമ്മളെ മീൻകൊത്തിനെ ആദ്യം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടുന്നൊക്കെ വന്ന് മീൻകൊത്തി പെട്ടെന്ന് ഇവിടൊക്കെ വെച്ചാ എടുക്കും. നോക്കിയോളി, എടുക്കണ്ട നോക്കിയോളി, അതാ എടുക്കണോ, ഇപ്പൊ എടുക്കും. കണ്ടോളി, ഇതാ അതാ അതാ കണ്ടോളി, അങ്ങോട്ട് പോയിട്ടാ. ഇതാണ് നമ്മളെ മീൻകൊത്തിനെ നമുക്ക് ഫസ്റ്റ് കിട്ടിയ പാറാണ്. ഇവിടെ നമുക്ക് കഴിക്കുന്നോ എങ്ങനെ എടുക്കും. കണ്ടോളിട്ടാ ഞങ്ങളെ മീൻകൊത്തി എത്ര അടുത്തേ വന്ന് നിൽക്കണ്ട കണ്ടാ. ഇതാ മഞ്ഞാമാട് പാലാണത്. അപ്പൊ ഇങ്ങനെ ഞങ്ങക്ക് മീനിനെ കിട്ടുന്നുണ്ടെന്ന് നോക്കിയിരിക്കാണ്. ഞങ്ങക്ക് മീനിനെ കിട്ടുന്നേ ഞങ്ങളുടെയും കാട്ടിയും ഇപ്പോ ആവശ്യം എന്താ ഇവൻ കാട്ടാ. മീൻകൊത്തിക്ക് ഇപ്പൊ രണ്ടെണ്ണം കൊടുത്തു. ഇന്നെന്താ അറിയില്ല, ഇനിയിപ്പോ മൂന്നാമത്തോടെയും കൊടുക്കണം. ഇന്ന് പൊതുവെ മീനടിക്കുന്നത് കുറവാണ്. അപ്പൊ അതുകൊണ്ട് അടുത്തന്നെ വന്നിരിക്കണം കേട്ടാ. ഇന്നിപ്പോ ഞങ്ങള് രണ്ടാൾ ഉണ്ടായതുകൊണ്ടേ മീൻകൊത്തി നല്ല അടുത്ത് വന്നിരിക്കും. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ മരത്തുമ്മില് അങ്ങനെ കുറച്ച് ദൂരം കീപ്പ് ചെയ്താണ് നിക്കാറ്. അപ്പൊ നമ്മളെ സ്ഥിരമായിട്ട് കാണുന്നോണ്ടേ വല്ലാതെ പേടില്ലാതെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോ ഞങ്ങളിപ്പോ ദാ എരുന്ത് ഇതാ കൊണ്ട് കണ്ടേ, ഇത് കണ്ടില്ലേ, എരുന്തിന്റെ ആ ഒരു ഇറച്ചി ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മളെ മീൻകൊത്തി ഇറച്ചി തിന്നോമോ നോക്കുക. ഉം ഇന്നാളെ ഞങ്ങൾ മണ്ണീര കൊടുത്തപ്പോ മണ്ണീരിനെ തിന്നേ കേട്ടാ. അതേമാതിരി ഈ ഇറച്ചി തിന്നോമോ നോക്കുക. ഇതാ ഇവിടെ വെച്ചെടുക്കണ്ടേ, എടുക്കോ നോക്കുക. നോക്കണ്ട കേട്ടാ, എടുക്കുന്നുള്ള പ്രതീക്ഷ ഇല്ല, എടുക്കില്ല എന്നാ തോന്നുന്നത്. ആ നോക്കണേ നോക്കണ്ടേ. ഉം എന്നാ എടുത്തേക്കടാ. ഇത് മീൻ തന്നെയാണേ. ആ അടുത്ത് അടുത്ത് ഏയ് അവിടെ കറി നയമയുണ്ട്, വേണമെങ്കിൽ എടുത്തോ. ഇതെവിടെ ഒന്ന് പിടിക്കണ്ട്, കിട്ടിയാ നമുക്ക് അതിനിട്ട് കൊടുക്കണം. ഇവിടെ കോലുണ്ട് കേട്ടാ. ഇതാണോ ഇത് നമുക്ക് തന്നെ കയറി നിൽക്കണോ. അത് തിന്നൂല എന്നാണ് തോന്നുന്നത്. പക്ഷെ മണ്ണീരന്നൊക്കെ ഇട്ടെടുത്തപ്പോ തിന്നീനോ?
മണ്ണിലൊന്നും പാമ്പിന്റെ കുട്ടികളെ തിന്നു.
ഇതെന്താ അറിയില്ല, ഇനി വെള്ളത്തിന്റെ അടിയിൽ ഉണ്ടായതുകൊണ്ട് ഇവർക്ക് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു ഫുഡാണത്. ഉം തിന്നോ? അത് പോയി പോയടാ, ഇനി വേറെ തരട്ടാ. അപ്പൊ മീൻ കൊത്തി കഴിക്കുന്ന ഈ മീനെടുക്കണ്ടേ കാണാത്തവർക്കായിട്ട് ഇതാണ് ഒരു ചലഞ്ചാണ്. ഞാൻ പറഞ്ഞു ഈ മീന ഈ മീൻ കൊത്തി കയ്യെന്ന് എടുക്കുന്നേ. നമുക്ക് നോക്കട്ടാ, വാ എടുക്കടാ. എന്നാ വീഡിയോ എടുക്കണ്ടേ, എന്നാ ഒന്ന് ഉഷാറായിട്ട് എടുക്കേ.
ഒന്ന് മുറുക്കി പിടിച്ചാൽ എങ്ങനെ ഇരിക്കാൻ നോക്കാം.
ഉം എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടുത്തോ. ഇതാണോ? ഇതാ നാ നാ നാ.
ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ
ഒരു പേടില്ലാതാ ആണ്. ഇതാ ഇതാ അങ്ങോട്ട് ഇതാ വാ വാ. ആ കണ്ടില്ലേ വന്നിരിക്കണ്ടേ. നമ്മൾ ഇങ്ങനെ കൊടുത്താൽ അങ്ങനെ എടുക്കും. കണ്ടില്ലേ, എടുത്തു, അത് പോണു.